ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഓൺ ഓഫർ തുടങ്ങുക നമ്മൾ. ഓൺ ഓഫർ തുടങ്ങുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഓണത്തിന് ആവശ്യമുള്ള സാധനത്തിന് തന്നെ ആദ്യം തുടങ്ങുന്നുണ്ട്. പച്ചക്കറി തൈകളൊക്കെ 2 റുപ്യ കേട്ടോ. ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ, വൈതന, വെണ്ട, മുളക്, പിന്നെ കാബേജ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ നീളം നമ്മൾ 2 റുപ്യയുടെ ഹൈബ്രിഡ് മുളക് ഒക്കെ തൈകളുണ്ട്. സീറ മുളകുണ്ട്, ഉണ്ട മുളകുണ്ട്, ബുള്ളറ്റ് ഉണ്ട്. ഇതൊക്കെ 2 റുപ്യ കേട്ടോ. ഇത് തന്നെ നമ്മളൊരു ഓണം ഓഫർ മാത്രമുണ്ട്. പിന്നെ നമ്മൾ സാധാരണ റേറ്റ് ഇതൊക്കെ വൈതന, ഉണ്ട വൈതന, നീണ്ട വൈതന,
ഇതെന്താണ്? വഴുതന, തക്കാളി അല്ലേ?
അങ്ങനത്തൊക്കെ 2 റുപ്യ. അല്ല, ലളിത് പേര, ലളിത് പേര 50 റുപ്യ കേട്ടോ ഓഫർ, ലളിത് പേര. പിന്നെ നമ്മൾ അടിപൊളി സാധനത്തെ നമ്മളത് നമ്മൾ ഏതാ പറയുക, ബ്ലാക്ക് ഡയമണ്ട്, ബ്ലാക്ക് ഡയമണ്ട്. ആ ടാഗ് കാട്ടി കൊടുത്താൽ, ബ്ലാക്ക് ടാഗ് കാട്ടി കൊടുത്താൽ ബ്ലാക്ക് ഡയമണ്ട് നമ്മൾ 2000 റുപ്യൊക്കെ, അതായത് കുറച്ച് വില ഉണ്ടായ സാധനമാണത്. ഇത് നമ്മൾ 500 റുപ്യ കേട്ടോ. 500 റുപ്യക്ക് ബ്ലാക്ക് ഡയമണ്ട്, അതായത് ഗ്രാഫ്റ്റാണ്, ബ്ലാക്ക് ഡയമണ്ടാണ്. 500 റുപ്യ സ്പെഷ്യൽ ഓഫർ കേട്ടോ. 500 റുപ്യക്ക് ബ്ലാക്ക് ഡയമണ്ട്. ഡയമണ്ട്. പിന്നെ നമ്മൾ സാധാ ബീട്രൂട്ട് പേര് വേറെ ഉണ്ട്. നമ്മൾ 100 റുപ്യ 50 റുപ്യ പറഞ്ഞുകൊണ്ട് അതൊന്നും ലൈഫ് കണ്ടാൽ തന്നെ അതിന്മേൽ മനസ്സിലാവും. ഇതിൻ്റെ ലൈഫ് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് 100 റുപ്യ ഉള്ളൂ. ചെറിയ കവറ് 150-നുണ്ട് വലുത്. ഈ സാധനം ഇത് ഇതിന് ലീഫ് ഉണ്ട് മനസ്സിലായി, കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് അറിയട്ടോ. അതായത് ജപ്പാൻ പേരയിൽ ബ്ലാക്ക് സീഡ്ലെസ് ബ്ലാക്ക് പറഞ്ഞ കൊണ്ട് വരുന്നുണ്ട്. അതായത് ബ്ലാക്ക് ഡയമണ്ട്. ഈ ബ്ലാക്ക് ഡയമണ്ടും നമ്മളെ വൈറ്റ് ഡയമണ്ടും, ഇത് വൈറ്റ്, ഇതിന് തന്നെ ശരിക്കും 500 ഉണ്ട്, ഇത് 300 ഉണ്ട്. ജപ്പാൻ വൈറ്റ്. അതിൻ്റെ ജപ്പാൻ്റെ നമ്മളെ ജാർവി 1 കേട്ടോ. ജാർവി 1 നമ്മൾ സ്പെഷ്യൽ ഓഫറാണ്. ജാർവി 1 ഈ സാധനം തന്നെ, ഈ മൂന്ന് സാധനം തന്നെ 1000 റുപ്യ ഉണ്ട്. ഇതിലേക്ക് നമ്മൾ 100 റുപ്യേൻ്റെ 150 റുപ്യേൻ്റെ ഏതെങ്കിലും ഒരു പേരും, അതായത് തായ് പിങ്ക് തന്നെ ആയിക്കോട്ടെ, ഒരു തായ് പിങ്കും ഒരു ലളിത് പേരല്ല, ഒരു L49 ഒരു ഓഫർ. പേരകൾ തുടങ്ങുകയാണ്. പേരകളാണ് ഫസ്റ്റ് തുടങ്ങേണ്ടത് നമ്മൾ.
ഇത് ഏതൊക്കെയാണ് ഒന്നുകൂടി പറയോ?
ഇത് ഒന്നുകൂടി പറയാം, നമ്മൾ ഇത് ശരിക്ക് 2000 റുപ്യക്കായിരുന്നു. 2000 റുപ്യക്കുള്ള സാധനമാണ്. വില ഉണ്ടായിരുന്നു. നമ്മൾ തന്നെ 2000 റുപ്യക്ക് ഒരു 15 പീസ് 20 പീസ് ഇങ്ങനെ വിറ്റിരുന്നു.
ബ്ലാക്ക് ഡയമണ്ടിനായിരുന്നല്ലേ അത്യാവശ്യം വില ഉണ്ടല്ലേ അതിന്?
ബ്ലാക്ക് ഡയമണ്ട്, ബ്ലാക്ക് ഡയമണ്ട് ആ വിലയുള്ള സാധനമാണ്. ഇത് നല്ല നല്ല പ്ലാന്റുകളുണ്ട് കേട്ടോ. ഈ 2000 റുപ്യക്ക് എന്നിട്ട് നമ്മൾ വാങ്ങിക്കൊണ്ട് ഇത്രയൊന്നും വലിപ്പമില്ല, ഇത്രയൊന്നും വലിപ്പമില്ല, ചെറിയ പ്ലാന്റ് ഉണ്ടായിരുന്നത്. ആ സാധനം ഇപ്പം നമ്മൾ 500 റുപ്യാണ് ഇത് എടുക്കുന്നുണ്ട്. വൈറ്റ് ഡയമണ്ട് 300 ആണ്, ജാർവി റെഡ് 300 ആണ്. അപ്പോൾ അപ്പം തന്നെ എന്തായി, ജാർവി 300, വൈറ്റ് ഡയമണ്ട് 300, ജപ്പാൻ 500. അപ്പം എന്തായി, 1100 ആയില്ലേ? 1100-ക്ക് ഒരു L49 ഒരു തായ് പിങ്ക് കായലോടും വെച്ചിട്ട് മൊത്തത്തിൽ 1000 റുപ്യ കോംബോ ഓഫർ കേട്ടോ. പേരകൾ പിന്നെ ഇത് സിംഗിൾ വേണ്ടെങ്കിൽ സിംഗിൾ കിട്ടും കേട്ടോ. നമ്മളെ ഇത് മാത്രം വേണ്ടത് ഇത് കാരണം ജപ്പാൻ വൈറ്റ് റെഡും ബ്ലാക്കും എല്ലാവരും വെച്ചിട്ടുണ്ടാവും, ബ്ലാക്ക് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ബ്ലാക്കിൻ്റെ ആവശ്യക്കാർക്ക് 500 റുപ്യക്ക് നമ്മൾ നല്ല തൈയുണ്ട്. സ്റ്റോക്ക് പുതിയൊരു ആകെ ഒരു 1000 പീസ് ഇറക്കിയിട്ടുള്ളൂ. അതിന് തന്നെ ഇപ്പോൾ സംഖ്യ വേണ്ടേ, 2 ലക്ഷം റുപ്യ അതിന് തന്നെ വേണം. സാധനം ഇറക്കി വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് നിൽക്കണുള്ളൂ. എത്ര വേണം സാധനം ഉണ്ട്. നമ്മൾ ഓണം കയ്യോളം ഈ ഓഫർ കൊടുക്കാം കേട്ടോ. സാധനം ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞുതരാം. ബ്ലാക്ക് ഡയമണ്ട് നമ്മൾ 2000 റുപ്യേൻ്റെ ബ്ലാക്ക് ഡയമണ്ട് ഇപ്പോൾ 500 ഉള്ളൂ. ആ സാധനം വൈറ്റ് ഡയമണ്ട് 400-ൻ്റെ, അപ്പോൾ 300 ഓഫർ ഇട്ടത്. പിന്നെ നമ്മളെ ജാർവി വണ്ണ് പറഞ്ഞാൽ ജപ്പാൻ പേരയിൽ ഏറ്റവും കായ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ജപ്പാൻ പേരനെ എടുക്കുമ്പോൾ തന്നെ എന്തായി, ശരിക്കും 1200 റുപ്യേൻ്റെ മുതലുണ്ട്. അതിൻ്റെ പുറത്ത് നമ്മൾ ഒരു L49 ഒരു തായ് പിങ്കും കൂടി വെച്ചിട്ട് 1000 റുപ്യ കോംബോ ഓഫർ കേട്ടോ. അപ്പോൾ 5 ഐറ്റം 6 ഐറ്റം പേരുണ്ടാവും അല്ലേ? അല്ല 6 5 ഐറ്റം പേരാ. ഇതിൽ 2 ഇതാണ് ഇത് രണ്ടെണ്ണം വെച്ചാണ്. വിലയുള്ള പേരകളാണ് ഒക്കെ കേട്ടോ. ഒക്കെ അല്ലോ ഇവിടെ നമ്മളെ കാലാവസ്ഥ കായ പിടിക്കുന്നതാണ്. ജാർവി 1, ജാർവി വൈറ്റ്. പിന്നെ ഇപ്പോൾ റെഡ് ഡയമണ്ട്, ബ്ലാക്ക് ഡയമണ്ട് ഇപ്പോൾ പുതിയ ഇറങ്ങിയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് അതെടുക്കുക, അത് 500 ഉള്ളൂ. ഇനി മൊത്തത്തിൽ ഇങ്ങനെ എടുക്കുമ്പോൾ ബാക്കി എല്ലാ പേരും എടുത്ത് വരുമ്പോൾ 2 4 5 പേര 1000 റുപ്യക്ക്.
5 ഐറ്റം പേരല്ലേ കോംബോ ഓഫറായിട്ട് കൊടുക്കണേ.
5 ഐറ്റം പേര. ആ കോംബോ ഓഫർ. RT2 നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല, 250 റുപ്യക്ക് RT2 കേട്ടോ. RT2 ശരിക്കും 500 500ഒക്കെ അല്ലേ? 500 റുപ്യ. അതായത് RT2 250, പിന്നെ അതിക്കൊരു റെഡ് ഐവറി 250-ൻ്റെ, മിയാസാക്കി 250, നാംഡോക്കി 250. അങ്ങനെ മാവിൻ്റെ ഓഫർ നമ്മളുള്ളത് 4 മാവ് 1000 റുപ്യാണ്. അതിക്ക് 3 മാവ് അതിക്ക് ഫ്രീ കേട്ടോ. 1000 റുപ്യേൻ്റെ മാവ് വാങ്ങുമ്പോൾ 3 മാവ് അതിക്ക് ഫ്രീ ഉണ്ട്. ഇതാണ് ഇപ്പോൾ നമ്മുടെ നാംഡോക്കി. നല്ല നല്ല തൈയാണ് നാംഡോക്കി. നമ്മൾ 200 250 വിൽക്കുന്ന തൈ. അതേമാതിരി ഇതുണ്ട് മിയാസാക്കി 250-ൻ്റെ മിയാസാക്കി, 250-ൻ്റെ റെഡ് ഐവറി, 250-ൻ്റെ RT2. ഈ 4 സാധനം. ഇതിക്ക് ഇനി ഒന്ന് വരാനുള്ളത് ഒരു മല്ലിക. അതായത് 4 പ്ലാന്റ് 1000 റുപ്യ. ഈ 4 പ്ലാന്റിക്ക് 3 പ്ലാന്റ് ഫ്രീ ഇട്ട് തികച്ച്. അതായത് 3 പ്ലാന്റ് അയക്കൊന്ന് കൊടുക്കുന്നുണ്ട്. ചോൺസ, മല്ലിക, അമർപ്പാളി അല്ലെങ്കിൽ കാറ്റിമൂണ്, അല്ലെങ്കിൽ ഏതാ വേണ്ടി അങ്ങോട്ടും ചേഞ്ച് ചെയ്യാം. അമർപ്പാളി, കാട്ടിമൂണ്, ചോൺസ കേട്ടോ, ചോസ. അപ്പോൾ അതങ്ങനെ മാവിൻ്റെ ഓഫറുകൾ. അങ്ങനെ 4 ലിറ്റർ മാവിന് 1000 റുപ്യ.
അത് എത്രയാണ് പ്രൈസ് വരുന്നത്? 1000 അല്ലേ?
ആ 3 മാവ് ഫ്രീ ഉണ്ട് അതിൻ്റെ ഒപ്പം.
1000-ന് ഇപ്പം എത്ര എണ്ണം ഉണ്ടാവും?
4 മാവിന് ശരിക്കും 1000 ഉണ്ട്, അതിൻ്റെ ഒപ്പം 3 മാവ് ഫ്രീ ആണ്. റംബുട്ടാൻ 120 റുപ്യ. ബെഡ് തൈ ഇതാ 120 റുപ്യക്ക് അടിപൊളി ബെഡ്.
150-ന്റെ ആയിരുന്നല്ലേ?
150-ന്റെ 120 റുപ്യയാക്കി. റംബുട്ടാൻ 120.
120 രൂപ കൊടുക്കല്ലേ ഓഫർ.
ഒരു 1000 പീസപ്പ് ഇറക്കിയിട്ടുള്ളൂ. മണി കാണാൻ അവിടെ ഉണ്ട്. 1000 പീസപ്പ് ഇറക്കിയിട്ടുള്ളൂ. ഇവിടെ ഉണ്ട്. ഇവിടെ കാണിച്ചാൽ ഇവിടെ ഉണ്ട്.
ഇവിടെ തന്നെ ഉണ്ടല്ലോ കുറേ.
ഇനി അതേമാതിരി അവിടെ ഉണ്ട്. കാരണം നമുക്ക് ഇവിടെ കാണിച്ചാൽ അത് നമ്മൾ ഈ സ്റ്റോക്ക് കഴിയണ വരെ ഉള്ളൂ കേട്ടോ. 120 120 നമ്മൾ എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഈ സ്റ്റോക്ക് കഴിയണ വരെ. അപ്പോൾ നാളെ മുതൽ സ്റ്റാർട്ടാണ് 120. ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഇതുണ്ടല്ലേ 150-ന് വിറ്റിൻ്റെ നമ്മൾ 120 കേട്ടോ. NIT special ഓഫറാണ്. ഈ സ്റ്റോക്ക് കഴിയണ വരെ ഉള്ളൂ. ഒരു 1000 പീസ് ഇറക്കിയിട്ടുള്ളൂ. പിന്നെ വേണമെങ്കിൽ പിന്നെ വരുമ്പോൾ നമുക്ക് പിന്നെ ഉണ്ടാവും. ഇപ്പം നമ്മൾ ഈ സ്റ്റോക്ക് ഓണം പ്രമാണിച്ച് സ്റ്റോക്ക് കഴിയോളം. ഓണം നബിദിനൊക്കെ ഇവിടെ അഡ്വാൻസ് ആയിട്ട് ആശംസകൾ നേരുകയാണ്. പിന്നെ നമ്മൾ വലിയ വലിയ ഇത് ഹൈബ്രിഡ് ചെമ്പറ്റികൾ. ചെമ്പറ്റി തന്നെ നമുക്ക് 4 200 റുപ്യ കൊടുക്കാം. ഹൈബ്രിഡ് ചെമ്പറ്റി നാലെണ്ണം 200, 50 റുപ്യ ആയിട്ട്. ഹൈബ്രിഡാണ്. സാധാരണ 20 റുപ്യ ഉള്ളൂ. റോസ് ഓണം പ്രമാണിച്ച് തന്നെ നാലെണ്ണം 100, 4 റോസ് 100. വലുതാണെങ്കിൽ മൂന്നെണ്ണം 200. വലിയ റോസ് മൂന്നെണ്ണം 200. പിന്നെ എന്തൊക്കെയാ ഇത് കുറേ കുറേ സാധനങ്ങൾ ഒന്നുണ്ട് ചെയ്തതും പേരറിയില്ല. ഒക്കെ 20 റുപ്യ 30 റുപ്യ മൂന്നെണ്ണം 100 മൂന്നെണ്ണം 100 ഇങ്ങനെ. ഇനി ഇവിടെ അങ്ങനെ കാണാം. ഇത് കുറച്ച് വില ഉണ്ട് കേട്ടോ. എന്താ സഫ്ലോറ, ഇത് 60 റുപ്യ ഉണ്ട് സഫ്ലോറ. കായലിലൊക്കെ എത്തണം മൂന്നെണ്ണം 100. മുന്തിരി ഇതൊന്നും നമുക്ക് നിൽക്കാൻ സ്ഥലം ചേട്ടോ. പുതിന ഇതാ, പുതിന അങ്ങനെ തന്നെ 40 റുപ്യ. പുതിന 40, പുതിന 40. പിന്നെ അനാറ്, അനാറ് സാദാ രണ്ടെണ്ണം 50. അതിന് വലുതുണ്ട് 100. ഭഗവ ഉണ്ട് കേട്ടോ. ഭഗവത കായലിൽ 250 റുപ്യ ഭഗവ ഇതില്ലേ. അതൊക്കെ ഇങ്ങനെ പോയിട്ടോ, അതിനിങ്ങനെ പോയതാണ്. 2 4 ഭഗവ. റെഡ് ലേഡി പപ്പ ഏതാ? റെഡ് ലേഡി ഇതിന് ബാംഗ്ലൂർ വേറെ ഉണ്ട്. ഇത് 40 റുപ്യ കേട്ടോ. റെഡ് ലേഡി 40. പിന്നെ നമ്മളത് എന്തായാലും വയലറ്റ് മുല്ല, എന്തായാലും മുല്ല പേരുണ്ട്. ഇപ്പോൾ മൂന്നെണ്ണം 100. സാധാ നമ്മളെ കുറ്റിമുല്ല, കുറ്റിമുല്ല വേറെ ഉണ്ട്. മാർക്കറ്റ് മുല്ല അത് മൂന്നെണ്ണം 100. റോസ്മേരി അരൂത, അരൂത അതാ അരൂത 40. റോസ്മേരി ഈ കവർ 50. ഇതിൻ്റെ ചെറുത് നമുക്ക് മൂന്നെണ്ണം 100 വേണമെങ്കിൽ അടിച്ചാൽ പറ്റിയുണ്ട്. ഒന്ന് നോക്കാം, വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൂടെ അറിയില്ല, നോക്കാം. റോസ്മേരി, പപ്പായ. പിന്നെ ഇങ്ങനെ വന്നാൽ നമ്മളെ കരിമുണ്ട, പന്നിയൂര്, റെല്ലടി പപ്പായ. ഇവിടെയൊക്കെ വലിയ വലിയ റോസ്, വലിയ വലിയ റോസ്, വലിയ റോസ് ഫുള്ളോടെ ഇറക്കിയോടെ വെച്ച് മൂന്നെണ്ണം 200. വലിയ റോസ് മൂന്നെണ്ണം 200. നമ്മളെ റോസ് മുന്തിരി, ജ്യൂസ് മുന്തിരിയൊക്കെ മൂന്നെണ്ണം. പിന്നെ നമ്മളെ ബ്ലാക്ക് ഇഞ്ചി കേട്ടോ. ബ്ലാക്ക് ഇഞ്ചി എത്തിയിട്ടുണ്ട്. ബ്ലാക്ക് ഇഞ്ചിയൊക്കെ നല്ല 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 സ്ട്രോങ് ഇഞ്ചി കേട്ടോ. കരിഞ്ചി, ബ്ലാക്ക് ഇഞ്ചി പറഞ്ഞ സാധനം 100 റുപ്യ ഉള്ളൂ കേട്ടോ. പിന്നെ തായ്ലാൻഡ് ഉണ്ട്, നമ്മളെ ഗിലാങ്കൽ ഇഞ്ചി ഉണ്ട്, ഒക്കെ 100 റുപ്യ കേട്ടോ. ഇഞ്ചികൾ റെഡ് ഇഞ്ചി കുറച്ച് വന്നിരുന്നു, കഴിഞ്ഞു. ഇനി നോക്കാം, വേണമെങ്കിൽ ഒന്ന് വീഡിയോ കാട്ടാൻ നോക്കാം. ഇപ്പോൾ ഉള്ളത് ബ്ലാക്ക് ഇഞ്ചി, ഗിലാങ്കൽ ഇഞ്ചി, നമ്മളെ തായ്ലാൻഡ് പറഞ്ഞ ഗിലാങ്കലും ഈ കരിഞ്ചിയാണ് ഇപ്പോൾ ഉള്ളത് സ്റ്റോക്കുള്ളത്. പിന്നെ പുതിയ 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 J33 എത്തിയിട്ടുണ്ട്, 350-ന്റെ J33. അതേമാതിരി AVRക്ക് വില കുറച്ചു കേട്ടോ. AVRക്ക് 200 റുപ്യക്ക് AVRക്ക്.
AVRക്ക് നല്ല തൈ 200 റുപ്യക്ക്. 250-ന്റെ ആണ്, 350-ന്റെ ഒക്കെയാണ്. ഇതാ AVRക്ക്, അത് നോക്കണ്ട, 200 റുപ്യ സ്പെഷ്യൽ ഓഫർ. AVRക്ക് 200 റുപ്യക്ക്. അടി ആയിരത്തിന്റെ കാലാപ്പടിയൊക്കെ പൂട്ടതൊക്കെ താ പൂട്ടുമ്പോൾ ഒക്കെ 800 റുപ്യ കേട്ടോ. ഉണ്ട്, നല്ല തൂമ്പ് തന്നെ പൂ തന്നെ പൂവുണ്ട്. കാലാപ്പാടി വെയിലാണ്. 800 റുപ്യക്ക് കാലാപ്പാടി. അതേമാതിരി 5000 റുപ്യ സാധനം എടുക്കുന്നവർക്ക് ഒരു ഇസ്രായേലിലെയും നമ്മളെ തായ് നമ്മളെ മലേഷ്യൻ കിങ്ങും മൂന്ന് ഐറ്റം ഡ്രാഗൺ ഫ്രീ കേട്ടോ. അതിന്റെ ഒപ്പം 5000 റുപ്യയുടെ സാധനം എടുക്കുക. അതായത് ഇസ്രായേലിലൊക്കെ തന്നെ 200 ഉണ്ട്, കിങ്ങിൽ 200 ഉണ്ട്, വൈറ്റ് കേട്ടോ. അങ്ങനെ മൂന്ന് ഐറ്റം 5000 റുപ്യേന്റെ പർച്ചേസിന്. പിന്നെ 16,000 റുപ്യേന്റെ പർച്ചേസിൽ നമ്മൾ വരുന്നത് ഒരു എഡോസ്റ്റാർ ലോങ്ങൻ 16,000 റുപ്യേന്റെ പർച്ചേസിന്. എഡോസ്റ്റാർ ലോങ്കൻ, ലോങ്കൻ ഇടാം. ലോങ്കൻ എഡോസ്റ്റാർ ഇതാ നല്ലതായി 500 റുപ്യ ഉള്ളൂ. പിന്നെ വലിയ വലിയ മരമുന്തിരിയൊക്കെ കായലിൽ വേണിയുണ്ട്, 4 റുപ്യ, 3 റുപ്യ. പിന്നെ ഇതാ നമ്മളെ ലീഫി ലോങ്ങിന് വലിയ വലിയ വൈറ്റ് വൈറ്റ് ഫോറൊക്കെ ഇതാ നമ്മൾ സാധാ നല്ല ബുഷായ പ്ലാന്റുകൾ, 1500 പ്ലാന്റുകൾ. അതും വേണമെങ്കിൽ സ്പെഷ്യൽ ഓഫർ നമുക്ക് ഇടാം. സ്റ്റോക്ക് ഇതാ നമ്മളെ ബ്ലാക്ക് ലീഫ് ഇടാം. നമ്മളെ ന്യൂ ക്രിസ്റ്റൽ 1500-ന്റെ നല്ല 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 വലുതായിട്ട്. അതിന് ചെറുതും 800-നുണ്ട് ബ്ലാക്ക് ലീഫ്. അപ്പോൾ ബ്ലാക്ക് ലീഫൊക്കെ ഇപ്പോൾ നമ്മളത് കായുള്ള കണ്ട് നമ്മളിപ്പോൾ രണ്ടാമതൊക്കെ ഇപ്പോൾ പുതിയതൊക്കെ പ്രൂൺ ചെയ്ത് വെട്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെയിലാണെങ്കിൽ നമ്മൾ സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് കൊടുത്താൽ നമുക്ക് അതിന്റെ വീഡിയോ ചെയ്ത് അതിന്റെ മരുന്ന് ഒഴിക്കേണ്ട രീതിയൊക്കെ ഒന്ന് കാണിക്കണം. നാളെയും കൂടി നോക്കിയിട്ട് ചെയ്യാം.
ലോങ്ങിനൊന്നും ഓഫർ ഇടുന്നുണ്ടോ?
ലോങ്ങിന് ഓഫർ തന്നെയാണ്. വൈറ്റ് ലോങ് 1500 വൈറ്റ് ലോങ്ങനെ, 1500 വൈറ്റ് ലോങ്ങന്മേ, 1500 വൈറ്റ് ലോങ്ങന്മേ നമുക്ക് എന്ത് ചെയ്യാം? ഒരു കാറ്റിമുട് മാവും ഒരു ചോൺസ മാവും കൊടുക്കാം. ചൗസ ചൗസ പാകിസ്ഥാന്റെ ആ രണ്ടും ഫ്രീ ആയിട്ട് കൊടുക്കാം. 1500-ന്റെ ലോങ്ങൻ ഏതെടുത്താലും ചൗസ, കാറ്റിമൂണ് അല്ലെങ്കിൽ മല്ലിക ചൗസ, അതിന് രണ്ട് മാവ് ഫ്രീ കിട്ടാം. അതൊക്കെ നമ്മളിവിടെ വന്നെടുക്കുമ്പോഴാണ്. മറ്റേത് നമ്മൾ എന്താ വെച്ചാൽ ചെറിയ ഡെലിവറി ചാർജ് കൂട്ടുമല്ലോ, അപ്പം പിന്നെ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ആ ഓൽക്കും ഇതേമാതിരി ഈ ഓഫറിൽ നമുക്ക് കിട്ടും. ഇപ്പം നമ്മൾ തിരുവനന്തപുരം കാസർഗോഡൊക്കെ ബുക്ക് ചെയ്യുന്നെങ്കിൽ ഈ ഓഫർ തന്നെ കിട്ടും. പക്ഷേ എന്താ വെച്ചാൽ ചെറിയ ഡെലിവറി ചാർജ് ചെയ്യുമ്പോൾ ഉണ്ടാവും മാത്രം. ഡെലിവറി നമ്മൾ ആർക്കും ഫ്രീ ആയി കൊടുക്കണില്ല. ഒക്കെ നമ്മൾ ഹൈവേ സപ്ലൈ ആണെങ്കിൽ ശരി നമുക്ക് ഡെലിവറി ചാർജ് അങ്ങനെ നമ്മൾ ഒക്കുള്ളൂ. കാരണം നമ്മളെ വണ്ടി ഈ തിരുവനന്തപുരം പോകണമെങ്കിൽ 16,000 റുപ്യ ചിലവുണ്ട്. 16,000 റുപ്യ ചിലവാണ്. അത് ചിലപ്പോൾ നമുക്ക് ഡെലിവറി ചാർജ് 8,000 കിട്ടുള്ളൂ. ആ 8,000 നമുക്ക് അങ്ങനെ നമ്മൾ ഒപ്പിച്ച് പോയേക്കാരം. അങ്ങനെ ഡെലിവറി ചാർജിന്റെ അങ്ങനെയാണ്. അപ്പം നമ്മളെന്ന് വെച്ചാൽ ചില ആൾക്കാരുണ്ട് നമുക്ക് ഫ്രീ ഡെലിവറി അല്ല, ഫ്രീ ഡെലിവറി നമ്മളില്ല. ഈ ഓഫറിൽ സാധനം അവിടെ കിട്ടും, ഡെലിവറി ചാർജ് കൂട്ടും. പിന്നെ കുറ്റിയാടി നല്ല നല്ലതായി എത്തിക്കണു. 170-ന്റെ 150-ന്റെ ഉണ്ട്, രണ്ട് കുറ്റിയാടി എത്തിക്കണു. 170, 150. അതേമാതിരി നമ്മളിപ്പോൾ ഈ ഷീറ്റ് നമുക്ക് ഇങ്ങനെ പാർണീന് നമ്മൾ കാണിച്ചു തരാം.
നമ്മളെ വീട് മാറ്റ് കേട്ടോ. വീട് മാറ്റ് അൻപിൻ്റെ റോളുകളുണ്ട് പുതിയതെത്തിയത്. 2 മീറ്റർ വീതിയാണ്, 50 മീറ്റർ നീളം. അപ്പോൾ ഇതിങ്ങനെ ഇതിൽ തന്നെ കുറച്ച് കുറഞ്ഞുകൊണ്ട് കൂടിയുണ്ട്, അതിന് കട്ട് ചെയ്യണം മാറ്റം അറിയും. പക്ഷേ കുറഞ്ഞത് ഫുള്ളിപ്പോൾ നമ്മളൊരു പുതിയ നഴ്സറി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോയതാണ്.
ഈ ബാംഗ്ലൂരിന്റെ കാവലത്തൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇങ്ങനെ ഇത് 50 മീറ്റർ 2500 ആണ്.
ഉണ്ടൊക്കെ അല്ല, അത്യാവശ്യം വലിപ്പം വരുന്നത്.
ഈ സിംഗിൾ വേണമെങ്കിൽ 10 മീറ്റർ 20 മീറ്ററൊക്കെ 600 റുപ്യ ആയിട്ട് 60 റുപ്യ ആയിട്ട് നമ്മൾ തരും കേട്ടോ. ഇത് കുറച്ച് ക്വാളിറ്റി ഇല്ലാണ്ട് ഇതിൽ നമ്മൾ കുറച്ചൊരു 100 മീറ്ററിൻ്റെ വരുന്നുണ്ട്, കുറച്ച് വേണമെങ്കിൽ 5 റുപ്യ കുറഞ്ഞത്. പിന്നെ അത് അടിക്കാനുള്ളത് ഇത് ആണി കേട്ടോ. അതിൻ്റെ വലുതും ചെറുതും ഉണ്ട്. നമ്മൾ മൊത്തം വിരിച്ചതിന് ശേഷം അങ്ങോട്ട് നീങ്ങാതെ വെക്കാൻ ഓരോ മൂലൊക്കെ അതിൻ്റെ ആണി കൊടുക്കുക. ഇത് 15 റുപ്യ ഉള്ളൂ കേട്ടോ. നല്ല സ്പ്രേ, ഇത് കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് 350-ൻ്റെ 300 റുപ്യ കേട്ടോ. പിന്നെ നമ്മളെ 250-ൻ്റെ ഉണ്ട് 200 റുപ്യക്ക്, 200 റുപ്യ. ഇത് 1 ലിറ്റർ, ഇത് 2 ലിറ്റർ. ഇത് കുറച്ച് നല്ല സാധനം കണ്ടിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതും കമ്പനി കാണുന്നില്ല. ഇത് 350-ൻ്റെ 300, മറ്റേത് 250-ൻ്റെ 200. പിന്നെ നമ്മളെ മറ്റേ സഫീറിൻ്റെ വീഡിയോ കണ്ടിട്ടേ കയറാം. വീഡിയോയിൽ നമ്മളെന്താ വെച്ചാൽ ഈ ഒരാൾ ഇതേമാതിരി ഹൈബ്രിഡ് വിത്തുകൾ നമ്മൾ ആളെ വിചാരം ഇതിപ്പോൾ നോക്കിയാൽ മതി, മറ്റേ നോക്കിയാൽ മതി. എന്താ ഇതിമൊക്കെ കാട്ടി കൊടുത്താൽ ഇതുണ്ടോ 640 റുപ്യ. അപ്പോൾ ആളെ വിചാരം 300 റുപ്യക്ക് ഇങ്ങനത്തെ 30 പാക്കാന്നാ. അങ്ങനെ ഇപ്പോൾ നടക്കാവോ? അതായത് ഇപ്പം ഈ കുമ്പളങ്ങനെ നോക്കിയാൽ മതി, ഹൈബ്രിഡ് വിത്ത് 600 റുപ്യ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത കുമ്പളങ്ങ അങ്ങനെ ഓരോ മൈക്കോ ചരങ്ങ വെണ്ട ഇങ്ങനെ ഓരോ നോക്കുമ്പോൾ അതിൻ്റെ ഓരോന്നിനും ഓരോന്നിന് ഇങ്ങനെ കുറച്ച് വില ഉണ്ടാവും. നിങ്ങൾ കാട്ടി കാണിച്ചാൽ ഇതിൻ്റെ വില കാട്ടണമെങ്കിൽ ഇവിടെ ഇങ്ങോട്ടാ 463. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ 4 കുരു 5 കുരു എടുത്ത് കണ്ട് അങ്ങനെ 35 36 പാക്കേക്കാരം. അല്ലാതെ ഇങ്ങനെ ഇപ്പോൾ ഈ 460-ൻ്റെ അല്ലെങ്കിൽ 350-ൻ്റെ 590-ന് നമുക്കിപ്പോൾ എന്തെങ്കിലും 30 പാക്ക് കൊടുക്കാൻ കഴിയുമോ? എത്രങ്ങാനോ 10 പാക്കിന് 6000 റുപ്യ ആയില്ലേ, 5000 റുപ്യ ആയില്ലേ? ചില ആൾക്കാർ തെറ്റിദ്ധാരണ. ഒരാൾ മാത്രം അങ്ങനെ ഇപ്പോൾ പറഞ്ഞത് ഞാൻ ഗൾഫിൽ നിന്ന് കണ്ടതിന് വിത്ത്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇങ്ങനെ ഉണ്ടാവുക. നമ്മളിപ്പോൾ ഇതിൽ നിന്ന് ഇപ്പോൾ എന്താ വെച്ചും ഇപ്പോൾ ഈ എന്താണ് ചെരങ്ങ, മൈക്കോൻ്റെ ചെരങ്ങ, ഹൈബ്രിഡ് ചെരങ്ങ, ഇതിൽ നിന്ന് ഒരു 4 കുരു ഉണ്ടാവും. പിന്നെ സാധാ നാടൻ ചെരങ്ങ ഉണ്ടാവും, ഉണ്ടച്ചെരങ്ങ ഉണ്ടാവും, അങ്ങനെ 4 ചെരങ്ങ ഉണ്ടാവും. അതേമാതിരി കുമ്പളങ്ങയിൽ കുറച്ച് വലിയ കുമ്പളം നമ്മൾ ഹൈബ്രിഡ് വിത്ത് ഒരു പാക്കറ്റ് ഉണ്ടാവും. അങ്ങനെ മറ്റേ സാധാ കുമ്പളം ഇങ്ങനെ പാക്കറ്റ്, നമ്മൾ നെയ്ക്കുമ്പളം, വൈദ്യം കുമ്പളം എന്ന് പറഞ്ഞാൽ ചെറിയ ഉണ്ടക്കുമ്പളം, അങ്ങനെ മത്തനുണ്ട്, അങ്ങനെ തന്നെ അങ്ങനെ മത്തന് അങ്ങനെ ഓരോന്ന് ഇതിൽ നിന്ന് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനത്തെ പാക്കേക്കാരം 30 35 കിട്ടുക. 35 ഐറ്റംസ്, 37 ഐറ്റംസ് ഉണ്ടാവും, 35 കവറുണ്ടാവും. അതിലുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ജർജീർ ഉണ്ടാവും, 10 റുപ്യേൻ്റെ ആ പാക്കറ്റ് ജർജീറും തരും. അതേമാതിരി തന്നെ അങ്ങനത്തെ പാക്കറ്റ് ബഗ്ദൂനീസാറിനെ, അതായത് ഒരു ചപ്പിന് പകരം എന്താ ഈ മൂത്രക്കല്ലിനൊക്കെ അങ്ങനത്തെ പച്ച തിന്നണ ഒരു ഇലയാണ്, ജർജീറുമായി തിന്നണ ഒരു ഇല തന്നെയാണ് ചപ്പിൻ്റെ ഉപയോഗം എന്നൊക്കെ പറഞ്ഞേക്കാം. അപ്പോൾ ആ സാധനം ഗൾഫിൽ നിന്ന് വന്നാണ്. അതൊക്കെ പാടെ ഒരു 37 ഐറ്റംസ് ഇങ്ങനെ ഇതിൽ നിന്നൊന്ന് എടുക്കും. ഒരു ഹൈബ്രിഡ് ചോളം, ഹൈബ്രിഡ് സാധാ മല്ലിച്ചപ്പ്, പുതിന, ഇങ്ങനെ ഇങ്ങനെ 35 37 ഐറ്റംസ് ആക്കിക്കാണ്ടാണ് നമ്മൾ 300 റുപ്യക്ക് DTDC courier വിടുന്നുണ്ട്. അതല്ലാതെ ഇന്നലെ വിളിച്ച ആൾ പറഞ്ഞാണ്ട് നമ്മളിപ്പോൾ എന്താ വെച്ചാൽ 300 റുപ്യാണ് അടിച്ചുകാണ്ട് DTC ഇങ്ങനത്തെ ഇങ്ങനെ 10 എണ്ണം, ഇങ്ങനത്തെ ഇങ്ങനെ 30 എണ്ണം കൊടുക്കാൻ പറ്റണോ? അത് തെറ്റിദ്ധാരണയാണ്. അപ്പോൾ കൊറിയർ ഇങ്ങനെ ഉള്ളതാണ്. ഇങ്ങനെ ഇതിനൊക്കെ ഹൈബ്രിഡ് വിത്തുകളുണ്ടാവും, സാധാ വിത്തും കുറച്ചുണ്ടാവും. ഒരു 20 ഐറ്റംസ് ഹൈബ്രിഡ് ഉണ്ടെങ്കിൽ ഒരു 15 ഐറ്റംസ് സാധ ഉണ്ടാവും. അങ്ങനെ ചീരകളും മറ്റൊക്കെ പാടെ വരുമ്പോൾ ചീര വെറൈറ്റി 6 ചീര അങ്ങനെയൊക്കെ പാടെ വന്നിട്ട് 37 ഐറ്റംസ് കൊറിയർ അടക്കമാണ് നമ്മൾ 300 റുപ്യ വാങ്ങുന്നുണ്ട്. DTDC courier ചാർജിന് 60 റുപ്യ ഉണ്ട്, അതടക്കാണ്. അപ്പോൾ നമുക്ക് 240 റുപ്യ. നമ്മൾ എന്താ വെച്ചാൽ ഇതെല്ലാവരും കുഴിച്ചിട്ട് പച്ചക്കറി എല്ലാവരും കുഴിച്ചിട്ട് വെച്ചിട്ടാണ് ആ നിലക്ക് കൊടുക്കുകയാണ്. ഒക്കെ നല്ല വിത്തനിടതും ഇത് 20 റുപ്യ വരുള്ളൂ. നമ്മളെ താമര അങ്ങനെ ചെടികളൊക്കെ 20 റുപ്യ, ഒരു പാക്കറ്റിന് 20 റുപ്യ. അത് എല്ലാ ഐറ്റവും ഉണ്ട്, പച്ചക്കറിയിലും എല്ലാ സാധനവും ഉണ്ട് വിത്തുകൾ. പിന്നെ ഇപ്പം നമ്മൾ ഇതിൽ എന്താ വെച്ചാൽ നമ്മൾ തെങ്ങും തജ്ജും ഇതൊക്കെ ശരിക്കും നമ്മൾ നാടനെങ്കിലും മറ്റിനൊക്കെ കൊടുക്കണം. ശരിക്കും എല്ലാ സാധനം വെക്കുമ്പോൾ അടി നല്ല ഡോളമേറ്റ് ഫോണിക്സോ അല്ലെങ്കിൽ നല്ല കമ്പനി ഡോളമേറ്റ് നോക്കി കണ്ടിട്ടാ. ഡോളമേറ്റ് എന്താ വെച്ചാൽ മാഗ്നീഷ്യം ഒരു 30% മാഗ്നീഷ്യം ഉള്ളത്. നമ്മൾ മറ്റേതൊക്കെ എന്ന് വെച്ചാൽ ശരിക്കും 45 ഉള്ള മാഗ്നീഷ്യം ഉള്ളത് വേണം. പക്ഷേ തെരഞ്ഞ ഒറിജിനൽ കിട്ടിക്കോണമെന്നില്ല. എന്നാലും മാഗ്നീഷ്യം ഡോളമേറ്റിൽ ഒരു 35 30% മാഗ്നീഷ്യം ഉള്ള ഡോളമേറ്റ് കിട്ടും. 55% അല്ലെങ്കിൽ 60% കാൽസ്യം. അങ്ങനത്തെ മാഗ്നീഷ്യം അങ്ങനത്തെ ഡോളമേറ്റ് നോക്കിയിട്ട് ഒരു പൊടിയൊക്കെ ഇട്ട് കുയ്യൊക്കെ എടുത്ത് വലിയ കുയ്യ ഏത് പ്ലാന്റ് വെക്കുമ്പോഴും നമ്മൾ വലിയ കുയ്യെടുക്കുക. ഒരു 3 അടി വട്ടത്തിൽ 3 അടി ആഴത്തിൽ വലിയ കുയ്യെടുത്തിട്ട് അതിലൊരു 300 ഗ്രാം ഡോളമേറ്റൊക്കെ വിതറി ഒന്ന് വെള്ളമൊക്കെ നനച്ചിട്ട് ക്ലിയർ ആക്കി 2 ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അല്ലെങ്കിൽ അപ്പം തന്നെ വേണമെങ്കിൽ വെക്കണേ കുഴപ്പമൊന്നുമില്ല. വളമൊക്കെ ഇട്ട് സെറ്റാക്കി വെക്കുക. ഇത്രയാണ് ഈ 15 ദിവസം കഴിയുന്നത് മാത്രം. പൈനാപ്പിള് ഒന്നാം വർഷക്കാനി വാളക്കുളം കേട്ടോ, വായക്കുളം. ഇതെന്താ വെച്ചാലേ ഇത് നമ്മൾ ഒന്നാം വർഷം കാനി പറയുന്നത് ശരിക്കും 6 മാസം കൊണ്ട് ഇത് സാധനം റെഡിയാവും. ആ 6 മാസം കൊണ്ട് ഇതിന് കൂമ്പ് ഇത് പഴം ഇത് വരും. പൊട്ടിക്കാനാവില്ല. പൊട്ടിക്കണേ പിന്നെ നമ്മൾ 115 ദിവസം 120 ദിവസം പിന്നെ വെയിറ്റ് ചെയ്യണം. ഇത് കൊണ്ടുപോയി 6 മാസം ഒരു കൊണ്ടുപോയിക്കാണ്ട്, അതായത് ആണ് വെറുതെ മണ്ണിട്ടാണ് വെച്ചുകാണ്ട് 6 മാസം കൊണ്ട് വരുന്ന ആവില്ല. അതിനാദ്യം ഉള്ളിൽ കുറച്ച് വളം കൊടുക്കുക, എന്തെങ്കിലും വളം. ഒന്ന് കോഴി ജസ്റ്റ് ഇനിയിപ്പോൾ ആട്ടുംകാട്ടും ചാണകപ്പൊടിയൊന്നും കിട്ടിയില്ല, കുറച്ച് കോഴി വളമോ അല്ലെങ്കിൽ കുറച്ച് എല്ലുപൊടി അങ്ങനെയൊക്കെ പാടെ ഉള്ളിൽ തറ മാതിരി ഇട്ടിട്ട് വളം തോലോട് വെച്ച് മൂടിയിട്ട് അതിൻ്റെ മേലെ വെച്ചാലും മതി. പിന്നെ പൈനാപ്പിളിനൊക്കെ പറഞ്ഞാൽ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് പിന്നെ അടുത്ത ട്രിപ്പ് വളം കൊടുക്കാനായി. അങ്ങനെ വളം കൊടുത്ത് ചെടി ഇങ്ങനെ വലുതായി വരണം. അപ്പോഴേ 6 മാസം കൊണ്ട് സാധനമാവുള്ളൂ. അപ്പോൾ ഇത് 400 നല്ല ഫ്രഷ് ഇപ്പോൾ സ്പെഷ്യൽ ഇത് വന്നാണ്. 400 നല്ല തയ്യാണ്. 400.